Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മാർക്കറ്റുകളിൽ ദിവസം നടക്കുന്ന ബിസിനസ്സിലേക്ക് വേണ്ട ഫണ്ട് അല്ലെങ്കിൽ ക്യാഷ് അത്യാവശ്യത്തിന് കൊടുക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ അങ്ങനെ ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ ഈ ദിവസ പലിശയ്ക്ക് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതായത് ഈ മാർക്കറ്റിന്റെ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് എത്രയാണോ ക്യാഷ് വേണ്ടത് അതിന് ആ ക്യാഷ് ദിവസ പലിശയ്ക്ക് കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. 1000 രൂപ ഇവര് പലിശയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ അതിന് ഒരു ദിവസത്തെ പലിശയാണ് വരുന്നത്, പെർ ഡേ ആണ് പലിശ വരുന്നത്. അതായത് രാവിലെ ബിസിനസ് ചെയ്യാൻ വേണ്ടി 1000 രൂപ കൊടുക്കും, വൈകുന്നേരം 100 രൂപ പലിശ ഉൾപ്പെടെ 1100 രൂപ ഇവർക്ക് കിട്ടണം. അതേ സ്ഥാനത്ത് 10,000 രൂപ കൊടുക്കുമ്പോൾ 10,000 രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ ഇവർക്ക് കിട്ടുന്നത് വൈകുന്നേരം 1000 രൂപയാണ്. ഇതാണ് ഇതിലെ ലാഭം എന്ന് പറയുന്നത്. പക്ഷെ ഇത് ചെയ്യുന്ന പ്രവൃത്തി പറയുന്നത് ഹൈ റിസ്കിലാണ് ഇവർ പൈസ കൊടുക്കുന്നത്. കാരണം ഇപ്പൊ ഇവര് 10,000 രൂപ കൊടുത്തു, ഇത് വൈകുന്നേരം കിട്ടിയാലേ കിട്ടിയെന്ന് പറയാൻ പറ്റുള്ളൂ. അതേ സ്ഥാനത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവന്റെ 10,000 രൂപ പോയി അല്ലെ. പക്ഷെ ഇവര് അത്രയും ഉറപ്പുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതുപോലെ പൈസ കൊടുക്കുന്നത്. കാരണം ഇപ്പൊ 1000 രൂപ ആദ്യം കൊടുക്കും, അത് കൃത്യമായിട്ട് വൈകുന്നേരം 1100 കൊടുക്കുന്നവർക്ക് പിറ്റേ ദിവസം 2000 രൂപ കൊടുക്കും. അപ്പൊ 2000 പ്ലസ് 200 രൂപ ഇൻട്രസ്റ്റും കൂടി ചേർത്ത് പിറ്റേ ദിവസം 2200 കൊടുക്കുന്നവർക്ക് പിന്നെ 5000 കൊടുക്കും, പിന്നെ 10,000 കൊടുക്കും. അപ്പൊ അതിന്റെ തിരിച്ച് റിട്ടേൺ എങ്ങനെയാണോ കിട്ടുന്നത് അതിനനുസരിച്ചാണ് പിന്നീടുള്ള പലിശയ്ക്ക് കൊടുക്കുന്ന തുക കൂട്ടുന്നത്. ഈ പലിശയ്ക്ക് എടുക്കുന്നവർക്ക് എന്താ ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ജാമ്യം കൊടുക്കാതെ ഇവര് ക്യാഷ് കൊടുക്കും. അത് കൃത്യമായിട്ട് അടയ്ക്കുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ 1 ലക്ഷമോ അല്ലെങ്കിൽ 50,000 രൂപയോ അങ്ങനെ എത്ര വേണമെങ്കിലും ഇവർ കൊടുക്കാൻ തയ്യാറാണ് കൃത്യമായിട്ട് കൊടുക്കുന്നവർക്ക്. അങ്ങനെയാകുമ്പോ ഈ പലിശയ്ക്ക് എടുക്കുന്ന തുകയ്ക്കുള്ള ജാമ്യം ഇവർക്ക് കൊടുക്കണ്ട. ബിസിനസ് ചെയ്ത ശേഷം അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം, അതായത് മേടിച്ച സംഖ്യയും ആ ഇൻട്രസ്റ്റും ചേർത്ത് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ലാഭത്തിൽ ആ ബിസിനസ്സിൽ എത്ര രൂപ ലാഭം കിട്ടിയോ അത്രയും രൂപ ആ ബിസിനസ് ചെയ്ത ആൾക്കാണ് കിട്ടുന്നത്. 1 ലക്ഷം രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ ഇവർക്ക് വൈകുന്നേരം കിട്ടുന്നത് 10,000 രൂപയാണ്. അപ്പൊ ഇതില് ഹൈ റിസ്കിലാണ് ഇവര് ക്യാഷ് കൊടുക്കുന്നത്. കാരണം ഒരു ജാമ്യം ഇല്ലാതെയാണ് ഇവർ ക്യാഷ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അത് തിരിച്ചു കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. എങ്കിലും അവർ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഈ ബിസിനസ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്ന ബിസിനസ് പല മാർക്കറ്റുകളിലും നല്ല രീതിയിൽ ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. അതേപോലെ അവർക്ക് അതിൽ നിന്ന് റിട്ടേൺ കിട്ടുന്നുമുണ്ട്. പക്ഷെ ഇത് ചെയ്യുന്നത് 100% സുരക്ഷിതമാണോ ചോദിച്ചാൽ സുരക്ഷിതമല്ല. ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് ഷെയർ മാർക്കറ്റ്. അതായത് ഷെയർ മാർക്കറ്റും ഷെയർ മാർക്കറ്റും ഇതേപോലെയാണ് അല്ലെ? അതായത് നമ്മൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന തുക മാസം മാസമോ അല്ലെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു നിശ്ചിത സംഖ്യ നമ്മൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നു. അങ്ങനെ നിക്ഷേപിക്കുന്ന സമയത്ത് അത് നമ്മളെ കോടീശ്വരനാക്കാനും ആ നിക്ഷേപം മതി, അതേപോലെ തന്നെ നമ്മളെ ദരിദ്രനാക്കാനും നമുക്ക് ആ നിക്ഷേപം മതി അല്ലെ? അതേ സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന മന്ത്ലി സാലറി ഒരു 10,000 രൂപ കിട്ടുന്നുണ്ടെങ്കിൽ ഈ 10,000-ൽ നിന്ന് നമ്മൾ 5% മാത്രമാണ് ഇതേപോലെയുള്ള ഷെയർ മാർക്കറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തുക കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ ആ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് ബാധിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾക്ക് കിട്ടുന്ന സാലറി ഇപ്പൊ 10,000 രൂപയെ നമുക്ക് സാലറി മാസം കിട്ടുന്നതെങ്കിൽ വെറും 500 രൂപയാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് നമ്മൾ കിട്ടുന്ന പറഞ്ഞ് ഒരിക്കലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഷെയർ മാർക്കറ്റാണ്. നമ്മൾ ഇട്ട സംഖ്യയിൽ നിന്ന് 10 ഇരട്ടി ഇല്ലെങ്കിൽ 100 ഇരട്ടി കിട്ടാനും സാധ്യതയുണ്ട്. അതേ സ്ഥാനത്ത് നമ്മൾ ഇട്ട സംഖ്യ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന സമയത്ത് ഇതിലെടുക്കുന്ന റിസ്ക് പോലെ ഇതിലും ഹൈ റിസ്ക് ആണ്. നമുക്ക് കിട്ടാനും സാധ്യതയുണ്ട്, കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് 100% നമ്മൾക്ക് വിശ്വസിച്ച് ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പല ആളുകളും ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടികൾ കിട്ടും, ഇല്ലെങ്കിൽ ലക്ഷങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. കിട്ടാം, പക്ഷെ നല്ല അത്രയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു അഡ്വൈസറിന്റെ സഹായത്തോടു കൂടി അത്രയും നല്ല കമ്പനികളിൽ ഏതാണ് ആ കമ്പനി, ആ കമ്പനിയുടെ നിലനിൽപ്പ് എന്താണ്, അത് 10 വർഷം അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞ് നിലനിൽക്കാൻ സാധ്യതയുള്ള കമ്പനിയാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേസമയത്ത് ഞാനത് പറയാൻ കാരണം എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ 50,000 രൂപ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തതാണ്. അദ്ദേഹം 3 വർഷം എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വെറും കിട്ടിയത് 48,000 രൂപയാണ്. കാരണം ഒരു ലാഭവും കിട്ടിയില്ല. ആള് ഇൻവെസ്റ്റ് ചെയ്ത തുകയിൽ നിന്ന് 2,000 രൂപ നഷ്ടപ്പെടുകയുണ്ടായി. അത് നമ്മൾക്ക് നേരിട്ട് കണ്ട ഒരു അനുഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നത്. ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യമാണെങ്കിലും ശരി, ഹൈ റിസ്കിലാണ് നമ്മൾ അത് ചെയ്യുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെയുള്ള ഈ ഷെയർ മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ. അതേസമയം ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് കോടീശ്വരനാകാനും സാധ്യതയുണ്ട്, അതുപോലെ തന്നെ ഒരു ദരിദ്രരാകാനും ഈ ഷെയർ മാർക്കറ്റ് കൊണ്ട് കഴിയും എന്നുള്ളതാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.